ഞാനിപ്പോൾ നിൽക്കുന്നത് വട്ടച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു ഗ്രാമമാണിത്. അടിവാരത്തു നിന്നും തുഷാരഗിരി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കേന്ദ്രത്തിലേക്കുള്ള യാത്രാ മധ്യേ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നിരവധി പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് പകർക്ക പകർത്താൻ കഴിയും. ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരു തയ്യൽ കട വന്നാണ്, ഒരു ചെറിയ തയ്യലുമായി ബന്ധപ്പെട്ട് ഇവിടെ വരെ വന്നാണ്. അപ്പോഴാണ് ഈ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമുള്ള സ്ഥലമാണിത് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും അതിമനോഹരമായ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ ട്രഡീഷണലായിട്ടുള്ള കലാപരിപാടികളും ആചാരങ്ങളും ഒക്കെ തന്നെ ഇതിന് മികവ് കൂട്ടുന്നത് തന്നെയാണ്. എന്തായാലും നിങ്ങളൊരു തവണയെങ്കിലും തുഷാരഗിരി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കേന്ദ്രത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലം കൂടി നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് കൂടിയാണ് ഈ വട്ടച്ചിറ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.